ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാ ജിതഃ അനാത്മനസ്തു ശത്രുത്വേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ആറാമത്തെ അധ്യായമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ 5 ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി ആറാമത്തെ ശ്ലോകം മുതൽക്ക് 5 ശ്ലോകങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. പക്ഷേ ഇന്ന് ഒരു ശ്ലോകം മാത്രമേ പഠിക്കുന്നുള്ളൂ. കാരണം ഇത് കുറേ അധികം പറയാനുണ്ട്. ഇതിന് മുമ്പത്തതും പറയാനുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ 5 ശ്ലോകങ്ങളാണ്ട് വേണമെന്നുള്ള രീതിയിൽ ചെയ്തു. ഈ ശ്ലോകം അങ്ങനെ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു ശ്ലോകം മാത്രം മതി ഇന്ന്. അത്രയും പ്രധാനപ്പെട്ട ശ്ലോകമാണ്. എന്താണെന്ന് നോക്കാം. ബന്ധുരാത്മാത്മനസ്തസ്യാം യേനാത്മൈവാത്മനാജിത അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. ശ്രീകൃഷ്ണായ നമഃ. ഇതെങ്ങനെയാ പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഞാൻ കുറേ പഠിച്ചു. എന്നിട്ട് പല വ്യാഖ്യാനങ്ങളൊക്കെ നോക്കിയപ്പോഴും എന്തൊക്കെയോ പറയണം എന്നുള്ളൊരു ആത്മബലം കിട്ടി. ആ ബലം കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയാൻ ശ്രമിക്കുകയാണ്. ചുരുക്കം എന്താണ് അർത്ഥം? ബന്ധുരാത്മാത്മനസ്തസ്യാം യേന ആത്മനായേവ ആത്മാജിതഃ. യാതൊരു ആത്മാവിനാൽ തന്നെ ആത്മാവ് ജയിക്കപ്പെട്ടിരിക്കുന്നുവോ അവന്റെ ആത്മാവിന് ആത്മാവ് ബന്ധുവാണ്. ചുരുക്കം നമുക്ക് നമ്മൾ ബന്ധുവാണ്. ആർക്കാണ് നമ്മളൊക്കെ തന്നെ ബന്ധുവാകുന്നത്? അതോ ഇന്ദ്രിയ നിഗ്രഹം നേടിയ ആൾക്ക്. ഇന്ദ്രിയ നിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ദ്രിയങ്ങൾ പറയുന്ന മാതിരി കേൾക്കാതെ നിന്നാൽ നമുക്ക് നമ്മൾ ബന്ധുവാണ്. അതല്ലെങ്കിലോ ജയിക്കാത്ത ഒരാൾ, ഇന്ദ്രിയങ്ങൾ ജയിക്കാത്ത ഒരാൾ, അയാൾക്ക് ആത്മാവ് ശത്രു തന്നെയാണ്. ശത്രുഭാവത്തിൽ നിൽക്കുന്നു. ആത്മാവിനെ ജയിക്കാത്തവന് ആത്മാവ് തന്നെ ശത്രുഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഈ ആത്മാവ് ശത്രുവാവുന്നു, നമുക്ക് നമ്മൾ തന്നെ ബന്ധുവാവുന്നു, നമുക്ക് നമ്മൾ തന്നെ ശത്രുവാവുന്നു. ഇത് എന്താ ആകെപ്പാടെ കൺഫ്യൂസ്ഡായല്ലോ. ഇതിനൊരു ഉദാഹരണമായിട്ട് വിവേകാനന്ദ രംഗനാഥൻ സ്വാമികൾ പറയുന്നത് തൊട്ടാവാടിയെ പോലെ ആവരുത് എന്നർത്ഥം. തൊട്ടാവാടി എന്നുള്ള ചെടി നമുക്കൊക്കെ പരിചയമുള്ളതാണല്ലേ. ഒരു കാറ്റ് വീശിയാൽ മതി, അത് പാടും പാടും. തൊട്ടാ മെല്ലെ തൊട്ടാൽ മതി, എന്നാൽ അത് വാടി ഇങ്ങനെ നിൽക്കും. എന്നാൽ ഈ തൊട്ടാവാടി തന്നെ സ്ട്രോങ് ആവുന്നൊരു സംഭവമുണ്ട്. അതെപ്പോഴാ?
ഒന്ന് ചവിട്ടി നോക്കൂ തൊട്ടാവാടിയെ, അല്ലെങ്കിൽ നല്ലോണം ഒന്ന് പിടിച്ചു നോക്കൂ കൈ കൊണ്ട്. ആ കയ്യങ്ങോട്ട് വേദനിക്കും, പിന്നെ അതിന് തൊടാൻ പോവില്ല. അപ്പോൾ ഒരു നിയന്ത്രണം നമുക്ക് വേണം. പ്രത്യേകിച്ച് കുട്ടികളെ ഇത് പഠിപ്പിക്കണം എന്നാണ് രംഗനാഥ സ്വാമികൾ പറയുന്നത്. കുട്ടികൾ വളരെ വേഗം സെൻസിറ്റീവായി പോവുകയാണ്. ഇപ്പോൾ ചെറിയൊരു കംപ്ലൈൻറ്റ് ഇപ്പോൾ വന്ന് പറയും, ടീച്ചറെ അടുത്ത് നിന്ന് പറയും, ചെറിയ കുട്ടികൾ തന്നെ, അവനെന്നെ ഉള്ളി അവനെന്നെ ഇതാക്കി ചീത്ത പറഞ്ഞു, അല്ലെ കണ്ണുരുട്ടി പേടിപ്പിച്ച്, ഇങ്ങനെ കംപ്ലൈൻറ്റാണ്. ഒരാത്മബലമില്ല. ചെറിയ ഒരു അവനൊന്ന് നോക്കി ആ നോട്ടം കൊണ്ട് പേടിച്ചു. ഹേയ്, എന്ത് പേടിക്കാനാണ്? അല്ലെങ്കിൽ ചീത്ത വിളിച്ചു, അവനെ വേണ്ടാത്തത് പറഞ്ഞു. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വളരെ വിഷമിച്ച് നമ്മൾ ആകെ നിയന്ത്രണമൊക്കെ പോയി വിഷമിക്കുന്നു. അങ്ങനെ ആവരുത് എന്നാണ് പറയുന്നത്. Be strong. ഈ ചെറിയ കാറ്റൊക്കെ വരുമ്പോൾ അതിനൊക്കെ തടുക്കാനുള്ളൊരു ശക്തി, ആത്മബലം ഉണ്ടാവേണ്ടതാണ്. അതാണ് ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ. ആത്മനാജിതഃ. ഈ ആത്മാവുണ്ടല്ലോ, നമ്മൾ തന്നെ ആത്മാവ് പറയുമ്പോൾ വളരെ വിപുലമായ അർത്ഥമാണ് എന്ന് പറയുന്നു. ചിലപ്പോൾ അതെന്താവുന്നു, ആത്മാവെന്ന പദം പരമാത്മാവ്, ജീവാത്മാവ്, മനസ്സ്, താൻ, ശരീരം, ബുദ്ധി, ബ്രഹ്മം, ഇങ്ങനെ പല അർത്ഥങ്ങളിൽ പ്രയോഗിക്കുന്നു. അപ്പോൾ ഈ ശരീരം തന്നെ ഇടയ്ക്ക് ആത്മാവാണ്. അപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താവരുത്, അതിന് വശംവദരാവരുത്. ഇന്ദ്രിയങ്ങളെ കുറച്ചുകൂടി വലിയ ആൾക്കാരോട് പറയുമ്പോൾ ഇന്ദ്രിയ നിഗ്രഹം ചെയ്യണം. അവനവൻ ചീത്ത വിളിച്ചു ഒരാളെ, അത് വല്ലാതെ വേദനിച്ച് നമ്മളതിന് വിടാതെ നമ്മളെ ഒപ്പം കൊണ്ട് നടക്കണം. അവൻ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ, ഞാൻ ഒരിക്കലും അവന് മാപ്പ് കൊടുക്കില്ല, എന്തായാലും അവൻ അവൻ്റെ ആ വാക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇങ്ങനെ നീറി നീറിക്കൊണ്ടിരിക്കുകയാണ്, വിടുന്നില്ല. നമ്മൾ വിടണം അതിനെന്ന്, പിടിച്ചു വെക്കരുത്, അത് പോട്ടെ. അപ്പം ജയിച്ചു, മറ്റയാൾ ജയിച്ചു, നമ്മൾ തോറ്റു. ഈ വികാരത്തിനടിമപ്പെട്ടാൽ നമ്മൾ തോറ്റു എന്നാണ് അർത്ഥം. നമ്മൾ നല്ലത് ചെയ്തിട്ടുണ്ട്, ചെയ്തത് ഞാൻ ചെയ്ത് ശരി തന്നെയാണ്, കുറച്ച് നല്ലത് ചെയ്യുക. അപവാദങ്ങൾ അത് കുറേ അങ്ങ് കഴിഞ്ഞാൽ കെട്ടിറങ്ങിക്കോളും. തെറ്റ് ചെയ്യാതെ വേണേ, വെറുതെ അങ്ങനെ ആത്മബലം കൊണ്ട് കാര്യമില്ല. ചെറിയ കാറ്റും കോളും അയാൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വെച്ചാൽ അതൊക്കെ നിസ്സാരമായിട്ട് തൃണവൽഗണിക്കണം എന്ന് വെച്ചിട്ട് വെറുതെ അങ്ങനെ മേക്കെട്ട് കയറുകയാണെങ്കിൽ പകരം കൊടുക്കും വേണം എന്ന് പറയും. അതാണ് തൊട്ടാവാടി കുറേയൊക്കെ ഇങ്ങനെ പറഞ്ഞു, കാറ്റ് വീശണം, ചെറുതായിട്ടൊന്ന് തൊട്ടാൽ മതി, അപ്പ വാടി. നമ്മൾ ശക്തിയായിട്ടൊന്ന് ഉപദ്രവിച്ചോട്ടെ തൊട്ടാവാടിയെ, അപ്പം കാണാം അതിൻ്റെ കൈ പിടിച്ച ആളെ കയ്യാണ്ട് ചോര പൊട്ടി വല്ലാതെ വിഷമത്തിലാവും. ചവിട്ടിയാലും മതി, നടക്കാൻ ചെരുപ്പില്ലാതെ നടന്നാൽ ഭർത്താവടി ചെടിയുടെ മുകളിൽ കൂടെ ഒന്ന് ചവിട്ടി നോക്കൂ, കാണാം. അപ്പോൾ ആത്മബലം കൊണ്ട് നമുക്ക് എല്ലാറ്റിനെയും നേരിടാൻ സാധിക്കും. കുറച്ചുകൂടി വിശാലമായിട്ട് പറയുമ്പോൾ, അല്ലെങ്കിൽ ആത്മീയമായിട്ട് കുറച്ചുകൂടി ഉയർന്ന ആൾക്കാരോട് പറയുമ്പോൾ, ഇന്ദ്രിയ നിഗ്രഹം, ഇന്ദ്രിയങ്ങൾ നമുക്കറിയാലേ, പഞ്ചേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചെവി കൊണ്ട് കേൾക്കുക ചെയ്യുക അല്ലേ? നമ്മളെപ്പറ്റി ചീത്ത പറഞ്ഞു, നമ്മൾ കേൾക്കാൻ കാരണം നമ്മളെ വേണ്ടാത്തൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എന്തേ നമ്മളെങ്ങനെയാ പ്രതികരിക്കുന്നത്, എന്താ പ്രതികരിക്കാൻ കാരണം? കേട്ടത് കൊണ്ട് നമുക്കത് ഇഷ്ടമല്ല. നമ്മളെപ്പറ്റി ചീത്ത പറഞ്ഞപ്പോൾ നമുക്ക് വിഷമായി, അപ്പം നമ്മൾ പ്രതികരിക്കും. അപ്പോൾ ഈ ചെവിയോട് പറയണ അവിടെ നിന്ന് പറഞ്ഞോട്ടെ എന്ന്, അയാൾ പറയുന്നതൊന്നും ശരിയൊന്നുമല്ല, അയാൾക്ക് നാവ് കഴച്ചാൽ അത് നിർത്തിക്കോട്ടെ, ആവശ്യമില്ല എനിക്കിത്, അയാളെന്നെ എടുത്തോട്ടെ. ഒരാൾക്കൊരു സാധനം കൊടുത്താൽ അയാൾ എനിക്ക് തരില്ല, എനിക്ക് വേണ്ടത്, പിന്നെ ആരാ എടുക്കേണ്ടത്? അത് തരുന്ന ആൾ തന്നെ എടുക്കട്ടെ. അതുപോലെ ചീത്ത വിളിച്ചു വന്നാൽ അയാൾ തന്നെ എടുക്കട്ടെ. ഇങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ ഈ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ഗീത ഉപയോഗപ്രദമാവും. കുറച്ചുകൂടി വിശാലമായിട്ട് ഇന്ദ്രിയങ്ങളൊക്കെ നിഗ്രഹിച്ച് വളരെയധികം ഈശ്വരാർപ്പണമായിട്ട് കാര്യം ചെയ്യുമ്പോൾ നല്ല ആത്മബലം ഉണ്ടാവും. നമുക്ക് നമ്മൾ തന്നെ ബന്ധുവാണ്, ഇതേ നമ്മൾ തന്നെ നമ്മുടെ ശത്രുവാകും. നമ്മൾ തോറ്റു കൊടുക്കുകയാണ്. ഓരോരുത്തർ നമ്മളെപ്പറ്റി ആവശ്യമില്ലാത്ത പറയുമ്പോൾ തോറ്റു കൊടുക്കുന്ന ഒരവസ്ഥ അതുണ്ടാവരുത്. നമ്മൾ വിടേണ്ടതിന് വിടണം, പിടിച്ചു വെക്കരുത്. പിടിച്ചു വെച്ചുകൊണ്ടിരുന്നാൽ അത് വലിയ കുട്ടികളെ പോലെ ഇങ്ങനെ പരാതിപ്പെടാനേ സമയം ഉണ്ടാവുള്ളൂ. പരാതി കേട്ട് ടീച്ചർമാരെന്നെ ഇടയ്ക്ക് പറയില്ലേ, ഏയ് ഇതെപ്പോഴും നീ ഇങ്ങനെ പരാതിയായിട്ട് വരുന്നത്, അതും വിഷമായി. ഇപ്പോൾ ടീച്ചറും എന്നെ സഹായിക്കുന്നില്ല. അതുകൊണ്ട് രംഗനാഥ സ്വാമികൾ എടുത്തു പറയാണ്, ചെറിയ കുട്ടികൾ മുതൽ 6 വയസ്സ് മുതൽ തന്നെ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കുമ്പോൾ വേറൊരു സൊസൈറ്റിയിലേക്കാണ് അവർ പോകുന്നത്. വീട്ടിൽ വളരെയധികം സുഖമായിട്ട് അച്ഛനമ്മമാരുടെ ലാളനയൊക്കെ ആയിട്ട് സുഖമായിട്ട് ആരും ഒന്നും പറയില്ല, കുറ്റം സാരില്ല എന്ന് പറഞ്ഞ് അതിനങ്ങനെ സമാധാനിപ്പിക്കാൻ, ചെറിയ തെറ്റൊന്നും കാണാതെ, ഈ വലിയ തെറ്റായ തന്നെ അതൊന്നും സാരില്ല, കുട്ടികളല്ലേ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇങ്ങനെ പരിലാളനയേറ്റ് സുഖമായിട്ട് നിന്ന കുട്ടികളാണ് സ്കൂളിലേക്ക് എത്തുമ്പോൾ ആകെ അന്തരീക്ഷം മാറി പലതരം പല വീടുകളിൽ നിന്നും വരുന്ന കുട്ടികൾ, വികൃതി കുട്ടികൾ, വെറുതെ അങ്ങനെ മേക്കെട്ട് കയറണം, അങ്ങനെ പലരും ഉണ്ടാവും. ഇവരൊന്നും താങ്ങാൻ ഇങ്ങനെ വല്ലാതെ ലാളിച്ച് വളർത്തിയ കുട്ടിക്ക് സാധിക്കാതെ വരുന്നു. അപ്പോൾ ആ കുട്ടി പരാതിയായിരുന്നു, നാളെ ഞാൻ സ്കൂളിൽ പോവില്ല, സ്കൂളിൽ നിലവിളിക്കുകയൊക്കെ ചെയ്യും. നിലവിളി കരച്ചിൽ അല്ലാതെ താങ്ങാൻ വയ്യാതെ രക്ഷിതാക്കൾക്കും വിഷമം, ടീച്ചേഴ്സിനും വിഷമം, എല്ലാവർക്കും വിഷമമായി തീരും. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ കുട്ടിക്കൊരു പ്രാപ്തി വേണം, ഒഴുക്കിനെതിരെ നീങ്ങണം. വിപരീതമായ പ്രതികൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ നേരിടാനുള്ള കരുത്ത് വേണം. ഇതൊക്കെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം. ഞാൻ ഇത്രയൊന്നും പറയണമെന്ന് വിചാരിച്ചില്ല. കുറേ കൂടുതൽ ഇതെങ്ങനെ പറഞ്ഞാലാ ആൾക്കാരൊക്കെ ഭഗവത്ഗീത ഇതെന്താ എന്തൊക്കെയോ പ്രായോഗികമല്ലാത്ത കാര്യങ്ങൾ പറയുന്നു എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയല്ല, ഇനി കുറച്ചുകൂടിയൊക്കെ ശക്തിയായിട്ടാണ് പറയുക. സമലോഷ്ട അശ്മകാഞ്ചന, സ്വർണവും കല്ലോ മണ്ണോ ഇതിനൊക്കെ തുല്യ പ്രാധാന്യം. സ്വർണ്ണമാണ്, ഓ അതിങ്ങനെ കടി, ഇതിനൊന്നും വലിയ വിലയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാവുന്ന. അപ്പം വല്ലാതെയായിട്ട് മെറ്റീരിയലിസ്റ്റിക് ആവാതെ സ്പിരിച്വൽ ബലം, ആത്മബലം, മനോബലം, ഇങ്ങനെ പല ബലങ്ങളുണ്ട്. അപ്പം സ്പിരിച്വൽ സ്ട്രെങ്ത് ഉണ്ടാവണം, അതിന് സഹായിക്കും ഭഗവത്ഗീത എന്നാണ് ഈ ശ്ലോകം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ഉദ്ധരേതാത്മനാത്മാനം, ആത്മാവിനെ ആത്മാവിനെ തന്നെ ഉദ്ധരിക്കണം. അതിനെ വെച്ചാൽ നമ്മൾക്കൊരു വിലയുണ്ട്, നമ്മളതിനെ ഇല്ലാതാക്കരുത്. നമ്മൾ സ്വയം പരിശ്രമിച്ച് ഉയർച്ചയിലേക്ക് എത്തണം എന്ന് പറയുന്നത്. അതല്ലാത്തൊരാൾക്ക് നമ്മൾക്ക് നമ്മളെ ശത്രുവായി തീരും. ശത്രു വേറെ ആരുമല്ല, നമുക്കൊക്കെ ശത്രുക്കളെ പറ്റി പറയാം. ഞാനിങ്ങനെ ആവാൻ കാരണം ആരാ? ഇന്നയാളാണ്, എൻ്റെ അയൽക്കാരനാണ്, സുഹൃത്താണ്, സുഹൃത്തായി നിന്ന് എന്നെ പറ്റിച്ചു. ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. നമ്മളുടെ ഈ ദുഃഖത്തിനൊക്കെ കാരണം ആരാ? മറ്റുള്ളവരാണ്. നമുക്കതിലൊരു പങ്കുമില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടല്ല ദുഃഖം അനുഭവിക്കുന്നത് എന്നാണ് നമ്മൾ പൊതുവെ എല്ലാവരും പ്രായേണ എല്ലാവരും ഈ രീതിയിൽ ചിന്തിക്കുന്നവരാണ്. അപ്പം അതല്ല, നമ്മൾക്ക് കുറച്ച് ആത്മബലമുണ്ടാവുമ്പോൾ, സ്പിരിച്വൽ നോളജ് ഉണ്ടാവുമ്പോൾ, സ്ട്രെങ്ത് ഉണ്ടാവുമ്പോൾ നമ്മൾ ആരെയും നമുക്ക് കുറ്റപ്പെടുത്താനാവാതെ നമ്മളെ ഉയർച്ചയ്ക്ക് നമ്മൾ തന്നെ പ്രയത്നിക്കണം. അല്ലാതിരുന്നാൽ അധപ്പതിക്കും എന്നുള്ള കാര്യം നമുക്ക് ബോധ്യമാവണം. അതൊക്കെയാണ് ഈ പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം. ശ്ലോകം ഒന്നുകൂടി ചൊല്ലിയിട്ട് സമർപ്പിക്കാം. ബന്ധുരാത്മാത്മനസ്തസ്യാം യേനാത്മൈവാത്മനാ ജിതാ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. ശ്രീകൃഷ്ണാർപ്പണമസ്തു.